എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് ഇടുക്കി ജില്ലയിലെ കൊന്നത്തടിയിലാണ്. കൊന്നത്തടിയിലേക്ക് എത്തുമ്പോൾ വർഷങ്ങളായി തന്നെ കൊക്കോയും അതോടൊപ്പം തന്നെ ജാതിയും ബഡ് ചെയ്യുന്ന ബേബി മാപ്രയിൽ ചേട്ടൻ. ബേബി ചേട്ടാ നമസ്കാരം.
ഓക്കെ ഓക്കെ.
എത്ര വർഷങ്ങളായിട്ടുണ്ട് അങ്ങ് ഈ രംഗത്ത്?
ഒരു 15 വർഷം കൂടെ ഞാൻ കൊക്കോ ബഡ് ചെയ്ത് ഉപയോഗിക്കുന്നു. അത് നാടൻ കൊക്കോ തൈ വെച്ച ശേഷം വന്നാൽ അതിൻ്റെ ഗുണമേന്മ വർദ്ധിപ്പിക്കാൻ വേണ്ടി മറ്റേൽ ഏകദേശം ഈ ഒരു ഉദാഹരണം പറഞ്ഞാൽ ഇതൊരു മാതൃകാ സ്റ്റമ്പാണ്.
ആ ആ ആ ആ
ഇതിൻ്റെ ഇലക്കണ്ണിങ്ങനെ ആവശ്യത്തിന് നീളത്തിലും വീതിയിലും ഇതിൽ നിന്ന് 1 2 3 4 ഇങ്ങനെ വിവിധ കണ്ണുകളിൽ നിന്ന് കിട്ടാനുണ്ട്.
ആ
ഇത് മുറിച്ച് അത്രയും ഇതിലെടുക്കുന്ന അതേ വിസ്തീർണത്തിൽ ഈ ഒരു കണക്കിന് പാകത്തിന് ബഡ് ചെയ്യാൻ പാകത്തിനുള്ളൊരു സ്റ്റമ്പായത്.
ആ ആ
ഈ സ്റ്റമ്പിൻ്റെ ഇവിടെ ഇതിനെടുക്കുന്ന അതേ വലിപ്പത്തിൽ തൊലി നീക്കം ചെയ്ത ശേഷം ഇവിടെ വെച്ച് പോളിത്തീൻ പേപ്പർ കൊണ്ട് ചുറ്റിക്കെട്ടി എയർ ടൈറ്റായിട്ട് കിട്ടുന്നു.
ആ ജാതിയും അങ്ങനെ തന്നെയാണല്ലേ?
ജാതി അങ്ങനെ ജാതി കുറച്ചുകൂടെ സൂക്ഷ്മത ആവശ്യമുണ്ട്.
അത് ശരി.
കൊക്കോ ആർക്കും ഒരാഴ്ചത്തെ പരിശീലനം കൊണ്ട് നടത്താവുന്നതേ ഉള്ളൂ.
അങ്ങനെ നമ്മൾ ഇത് ചുറ്റിക്കെട്ടി വെച്ചാൽ എത്ര നാൾക്കുള്ളിൽ തന്നെ മുകളും?
അതൊരു കൊക്കോയ്ക്ക് സംബന്ധിച്ച് 15 ദിവസത്തിന് ശേഷം ഇത് അഴിച്ച് കളയാം.
ഓ,
അഴിച്ചിക്കുമ്പോൾ തന്നെ അത് പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് വെച്ച അതേ കളറിൽ നിൽക്കും. അത് പിടിച്ചിട്ടില്ലെങ്കിൽ കറുത്ത ബ്ലാക്കായിട്ടത് ചീഞ്ഞു പോയതായിട്ട് വരും.
അപ്പോൾ വീണ്ടും നമുക്ക് അവിടെ ചെയ്യാൻ പറ്റും.
ചെയ്യാം അവിടെ ആ അതേ സ്പോട്ടിലല്ല, അതിൻ്റെ എതിർവശത്തോ താഴെയോ മുകളിലോ എവിടെയെങ്കിലും. ഇതിപ്പോൾ ഇതിലെവിടെ വെള്ളം ചെയ്യാം. ഇതൊരു നല്ല ഇതാണ്, നല്ല കണക്കിനുള്ള ഇതാണ്.
അപ്പോൾ അത്തരത്തിലുള്ള തണ്ടുകളിലാണ് നമ്മൾ ബഡ് ചെയ്യുന്നത്. ഇപ്പം നമ്മൾ കാണുന്ന ഈ കൊക്കോ ഏത് ടൈപ്പ് കൊക്കോയാണ്?
അതെ അതെ. ഇത് മുരിക്കാശ്ശേരി കൊക്കോയാണ് ഈ ബഡ് ചെയ്തിരിക്കുന്നത്.
ഈ മങ്കുവ കൊക്കോ എന്നൊക്കെ പറയുന്നത്.
അതെ, മങ്കാവ് മുരിക്കാശ്ശേരി ഭാഗങ്ങളിൽ വ്യാപകമായിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ മെച്ചം രണ്ടോ മുഴുത്ത കൊക്കാണെങ്കിൽ 2 കൊക്കോ മതി 1 കിലോ പരിപ്പ് കിട്ടാൻ.
ഓ ശരി.
അതാണ് ഇതിൻ്റെ മെച്ചം. വലിയ വലിപ്പം ഉണ്ടായിരിക്കും, തൊണ്ടുകെട്ട് കുറവായിരിക്കും, പരിപ്പിന് വലിപ്പവും ബലവും ദൃഢതയും കൂടുതലുണ്ടായിരിക്കും.
അങ്ങ് എത്ര വർഷമായിട്ട് ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാളാണ്?
ഞാനൊരു 20 വർഷമെങ്കിലുമായി ഈ കൊക്കോ രംഗത്ത് ശ്രദ്ധ ചെലുത്താറുണ്ട്.
ആ
പൊതുവെ
അപ്പോൾ പൊതുവേ ഇപ്പോഴും കൊക്കോയ്ക്കും ജാതിക്കും ഒക്കെ നല്ലൊരു ഡിമാൻഡുണ്ട്. അപ്പോൾ ഈ ബഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് എല്ലാ ബഡും പിടിക്കണമെന്നുണ്ടോ?
ഒരു നല്ല സീസൺ നവംബർ മാസങ്ങളാണ് സാധാരണ കൂടുതലായിട്ടും കൊക്കോ ബഡ് ചെയ്യുന്നത്, നവംബർ മാസങ്ങളിൽ. അപ്പോൾ ഒരു 80-85% ഇത് പിടിച്ച് കിട്ടാറുണ്ട്. തൊലി വളരെ പെട്ടെന്ന് ഈസിയായിട്ട് പൊളിഞ്ഞ് കിട്ടുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഘടകം.
അത് ശരി.
തട്ട് ഇല മൂത്ത് നിൽക്കണം. അതൊക്കെ ഒന്ന് ബാഹ്യമായിട്ട് കണ്ടെത്താവുന്ന ലക്ഷണങ്ങളാണ്.
ഈ ബഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എത്ര വർഷത്തിനുള്ളിൽ തന്നെ അതിൽ നിന്ന് നമുക്ക് ആദായം കിട്ടും?
രണ്ടാം വർഷം തൊട്ട് നല്ല വളർച്ചയുണ്ടെങ്കിൽ ബഡ് ചെയ്ത് കഴിഞ്ഞാൽ രണ്ടാം വർഷം തൊട്ടത്തേത് ഫലം കിട്ടിത്തുടങ്ങും.
ആ അത് ശരി. അപ്പോൾ ജാതിയും താങ്കൾ ബഡ് ചെയ്യാറുണ്ടല്ലേ?
ജാതി വളരെ ചുരുക്കമായിട്ടേ ചെയ്യാറുള്ളൂ. പൊതുവേ കൊക്കോയാണ് കൂടുതലും ചെയ്യുന്നത്. ഇവിടെ കൊക്കോ ചെടിയെ സംബന്ധിച്ച് വലിയ പരിചരണവും ശ്രദ്ധയൊന്നും ഇല്ലാതെ നിൽക്കുന്ന ചെടിയാണ്.
ഈ കൊക്കോ വലിയ പരിചരണമില്ല.
അതെ. അപ്പോൾ ഇതിൻ്റെ ഗുണമേന്മയുള്ള നല്ല ഇനമാക്കി മാറ്റാനൊരു വിദ്യ.
ആ ആ ആ ആ ആ
ഇപ്പോൾ ഈ മുളച്ച് വരുന്ന സ്റ്റമ്പ് ഇത് കണക്ക് വലിപ്പമാണ്. ഏറെക്കുറെ ഈ ഭാഗം കൊണ്ട് അല്ല ഈ ഭാഗം കൊണ്ട് ഇത്തെ ബഡ് ചെയ്ത് പിടിപ്പിക്കുക. ഒന്നോ ഈ രണ്ട് ഒന്നിലധികം സ്റ്റമ്പിൽ ഒന്ന് രണ്ട് ഒന്നിലധികം വെറൈറ്റികൾ പിടിപ്പിക്കാൻ പറ്റും.
ഓ, അങ്ങനെ ചെയ്യാൻ പറ്റും.
അപ്പം ഇത് നല്ല ഇനമാണെങ്കിൽ ഇത് ഇവിടെ വെച്ച് വെട്ടിക്കളഞ്ഞ് കിളിർത്ത് വരുമ്പോൾ ധാരാളം കായ ഇത്തേം കിട്ടും, ഇത്തേന്നും കിട്ടും ഒരേ സമയം.
ഓ, അത് ശരി. വേണമെങ്കിൽ നമുക്ക് ആ പഴയ ഈ മരം വേണമെങ്കിൽ വെട്ടിക്കളയാം അല്ലേ?
ആ, ഇത് വേണേൽ ചുവടെ മുറിച്ച് കളയാം. ഒരുവിധം കൊള്ളാവുന്ന മരമൊക്കെ ആണെങ്കിൽ ഇവിടെ വെച്ച് വട്ടം മുറിച്ച് നിർത്തി ഉയരം ക്രമീകരിച്ച് നിർത്തി പരിപാലിച്ച് നിർത്താം.
ചോടെ മുറിച്ച് കളയാം. അപ്പോൾ അത്തരത്തിലും കൂടി നമുക്ക് കൊക്കോ പുതിയ ഇനങ്ങൾ ബഡ് ചെയ്ത് ഉൽപ്പാദനക്ഷമത വർദ്ധിപ്പിക്കാനായിട്ട് കഴിയും അല്ലേ?
ആ, ചെയ്ത് പിടിപ്പിക്കുക, വർദ്ധിപ്പിക്കുക. ഇതേ അങ്ങനെ വർദ്ധിപ്പിച്ചൊരു ചെടിയാണ് ദേ അപ്പുറം നിൽക്കുന്ന ചെടി.
അത് ശരി.
അത് തന്നെ മുളച്ചു വന്ന ഒരു ഇതുണ്ട്, ഇത് സ്റ്റമ്പ്.
ആ ആ
ഇത് ഞാൻ മുരിക്കാശ്ശേരി അല്ലെങ്കിൽ മങ്കുവ എന്ന് പറഞ്ഞ കൊക്കുവ ഇത് ബഡ് ചെയ്തിരിക്കുന്നത്.
ആ ഓ, അത് ശരി.
ഇത് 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 നിറച്ച് പൂവുണ്ട്.
ആ, അപ്പോൾ എന്തായാലും ട്രീസായനം.
ഇത് ട്രീസായനം കൊക്കോയാണ്.
അപ്പോൾ എന്തായാലും സവിശേഷമായൊരു കാഴ്ചയാണ് ഇന്ന് പ്രേക്ഷകരെ പരിചയപ്പെടുത്തിയത്. കൊക്കോയും ജാതിയും വർഷങ്ങളായിട്ട് ബഡ് ചെയ്യുന്ന അത് ഗുണനിലവാരമുള്ള ബഡ്ഡിങ് നടത്തിക്കൊണ്ട് കാർഷിക രംഗത്ത് നല്ല രീതിയിൽ തന്നെ ഉൽപ്പാദനം, കൊക്കോ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്ന.
ഇതിൽ പഴുത്തുമുണ്ട്. ഇതിങ്ങനെ പറിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഈ ഞെടുപ്പ് കൊക്കോയുടെ നിലനിർത്തി വേണം കൊക്കോ വിളവെടുത്ത് പറിച്ചെടുക്കാൻ.
അതെ,
ഇതിങ്ങനെ വലിച്ചിരിഞ്ഞൊക്കെ എടുത്താൽ അവിടെ പിന്നെ ഉണ്ടാകുക.
ഉണ്ടാവില്ല.
അപ്പോൾ ഇത് ട്രീസായനം വലിപ്പം കുറവാണേലും മുരിക്കാശ്ശേരി കൊക്കോയെ അപേക്ഷിച്ച് വലിപ്പം കുറവാണേലും ഇതിനകത്ത് തിങ്ങി പരിപ്പുണ്ട്.
തിങ്ങി പരിപ്പുണ്ട്. ഞാൻ മുമ്പേ കാണിച്ചു കൊടുത്തായിരുന്നു അവിടെ.
ഇതുണ്ട്, ഇതുണ്ട്.
ആ, അതാണ് അതിൻ്റെ പ്രത്യേകത.
തൊണ്ട് കെട്ടി കുറവാണ്, നിറച്ച് പരിപ്പ് ട്രീസ.
തൊട്ട് ട്രീസ അല്ലേ?
ഇത് നമ്മൾ മുരിക്കാശ്ശേരി കൊക്കോ ഇതുണ്ട് വడ్ഡി ചെയ്തിരിക്കുന്ന ഇത് അടിയിൽ നിന്നും ഇതിവിടുന്ന് മുളച്ച് വന്നൊരു നാടൻ കൊക്കോയുടെ അതിൻ്റെ കിളിപ്പേലെ ഇത് ഇവിടെ വെച്ച് ബഡ് ചെയ്ത് പിടിപ്പിച്ച മുരിക്കാശ്ശേരി ഇനം കൊക്കോയാണിത്, ഈ കായ.
ആ ആ ഓ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ ശരി.
അപ്പോൾ ഒരേ 2 in 1 എന്ന് പറഞ്ഞ പോലെ ഒരു ചെടിയെ തന്നെ രണ്ട് വെറൈറ്റി.
രണ്ട് വെറൈറ്റി
അങ്ങനെ ആകുമ്പോൾ തന്നെ അതിൻ്റെ വിളവെടുപ്പിന് ക്രോസ് പരാഗണം വന്ന ശേഷം കൂടുതൽ വിളവെടുപ്പിനുള്ള ഒരു സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്. ആ, എന്തായാലും കാർഷിക രംഗത്ത് കൊക്കോ ബഡ് ചെയ്യുന്ന രീതിയെക്കുറിച്ചിട്ടും ഉൽപ്പാദനക്ഷമത വർദ്ധിപ്പിക്കുന്നതിനെക്കുറിച്ചിട്ടുമാണ് ശ്രീ ബേബി മാപ്രയിൽ നമ്മോട് സംസാരിച്ചത്. ഇത്രയും കാര്യങ്ങൾ പങ്കുവച്ചതിന് നന്ദി.